പ്രണയത്തിനായി അച്ഛനെയും അമ്മയെയും അടക്കം 7 പേരെ കൊലപ്പെടുത്തിയ 23-കാരി. ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ ആ അധ്യാപിക ഒരു കൊലയാളിയായി. ഉത്തർപ്രദേശിലെ അമ്രോഹയിലാണ് ഈ കൂട്ട കൊലപാതകം നടന്നത്. 2008 ഏപ്രിൽ 15 ഒരു നിലവിളി കേട്ടാണ് അന്ന് ആ ഗ്രാമം ഉണർന്നത്. ഗ്രാമത്തിലെ പ്രമാണിയായ ഷൗക്കത്ത് അലിയുടെ 9 ഏക്കറിന് നടുവിലുള്ള ആ വലിയ വീട്ടിൽ നിന്നായിരുന്നു ആ കരച്ചിൽ. ആളുകൾ ഓടിയെത്തുമ്പോൾ വീടിന്റെ കതകുകൾ അടച്ച നിലയിലായിരുന്നു. അകത്തുനിന്ന് നിലവിളിയും കേൾക്കാം. ഒടുവിൽ വാതിൽ തുറക്കപ്പെട്ടു. ഷൗക്കത്ത് അലിയുടെ മകളായ ഷബ്നമലിയായിരുന്നു വാതിൽ തുറന്നത്. അകത്തെ കാഴ്ച കണ്ട് ഏവരും ഞെട്ടിത്തരിച്ചു. ആളുകൾ പ്രിയത്തോടെ മാസ്റ്റർജി എന്ന് വിളിച്ചിരുന്ന ഷൗക്കത്ത് അലി കഴുത്തറുത്ത് കൊല്ലപ്പെട്ട് കിടക്കുന്നു. അദ്ദേഹം മാത്രമല്ല, ഭാര്യയും മക്കളും ചെറുമകനും ഉൾപ്പെടെ 7 പേരാണ് അന്ന് അവിടെ രക്തത്തിൽ കുളിച്ച് മരിച്ചു കിടന്നത്. ഷൗക്കത്ത് അലി, ഭാര്യ ഹഷ്മി, മകൻ അനീസ്, അനീസിന്റെ ഭാര്യ അഞ്ജും, അവരുടെ 10 മാസം പ്രായമായ കുഞ്ഞ് അർഷ്, ഇളയ മകനായ റാഷിദ്, മറ്റൊരു ബന്ധുവായ 14-കാരി റാബിയ എന്നിവരാണ് കൊല്ലപ്പെട്ടിരുന്നത്. ഷബ്നമലി മാത്രമായിരുന്നു ആ ദിവസം ജീവനോടെ അവശേഷിച്ചത്. കുറച്ച് ഗുണ്ടകൾ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി എല്ലാവരെയും കൊലപ്പെടുത്തി എന്നായിരുന്നു ഷബ്നമലി പറഞ്ഞിരുന്നത്. എന്നാൽ അവരുടെ വാക്കുകളിലും പ്രവൃത്തികളിലും തുടക്കം മുതലേ തന്നെ പോലീസിന് സംശയങ്ങളുണ്ടായിരുന്നു. വീടിന്റെ വാതിലുകളെല്ലാം അകത്തു നിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. അതുകൊണ്ട് തന്നെ പുറത്തു നിന്നെത്തിയ ആളുകളല്ല കുറ്റം നടത്തിയതെന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലായി എന്നായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന RP ഗുപ്തയുടെ വാക്കുകൾ. ബലപ്രയോഗം നടത്തിയതിൻ്റെതായിട്ടുള്ള ലക്ഷണങ്ങളൊന്നും കണ്ടിട്ടില്ല. മയക്കി കിടത്തിയ ശേഷമാകാം കൊലപാതകമെന്ന സംശയം ഇതോടെ ഉയർന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇക്കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തു. തുടർന്നാണ് സംശയം മുഴുവൻ ഷബ്നത്തിലേക്ക് നീങ്ങുന്നത്. ചോര പുരണ്ട വസ്ത്രങ്ങളും ഉറക്ക ഗുളികയുടെ പാക്കറ്റുകളും ഇരയിൽ നിന്ന് കണ്ടെടുത്തു. രാജ്യത്തെ തന്നെ നടുക്കിയ ഒരു കൂട്ട കൊലപാതകത്തിന്റെ ചുരുളുകൾ അവിടെ അഴിയാൻ തുടങ്ങുകയായിരുന്നു. ഇംഗ്ലീഷിലും ജോഗ്രഫിയിലുമൊക്കെ MA ബിരുദധാരി, പ്രൈമറി സ്കൂൾ അധ്യാപിക, എല്ലാവരെയും സഹായിക്കുന്ന മനസ്സുകാരി, അതായിരുന്നു നാട്ടുകാർക്ക് അവൾ. എന്നാൽ ഒരു രാത്രി പുലർന്നപ്പോൾ അവൾ കൊലപാതകിയായി. സ്വന്തം അച്ഛനെയും അമ്മയെയും 10 മാസം പ്രായമായ ഒരു പിഞ്ചു കുഞ്ഞിനെ വരെ ഇല്ലാതാക്കിയ അതിക്രൂരയായി. അന്വേഷണം തുടർന്നതോടെ ഷബ്നത്തിന്റെ പ്രണയ ജീവിതത്തിലെത്തി. കാമുകനായ സലീമിനൊപ്പം ജീവിക്കാനായിരുന്നു സ്വന്തം കുടുംബത്തെ തന്നെ അവർ ഇല്ലാതാക്കിയതെന്നായിരുന്നു പോലീസ് കണ്ടെത്തിയത്. ദിവസക്കൂലിക്കാരനായ സലീം എന്ന ആളായിരുന്നു ഷബ്നത്തിന്റെ കാമുകൻ. 6ാം ക്ലാസ്സിൽ വിദ്യാഭ്യാസം അവസാനിപ്പിച്ചപ്പോൾ ഷബ്നത്തിന്റെ വീടിന് സമീപത്തുള്ള ഒരു തടിമില്ലിൽ ജോലി ചെയ്തു വരികയായിരുന്നു. അവിടെ വെച്ചാണ് ഇരുവരും കാണുന്നതും പ്രണയത്തിലാവുന്നതും. സാമ്പത്തികപരമായും വിദ്യാഭ്യാസപരമായും ഏറെ ഉയർന്നു നിൽക്കുന്ന ഒരു കുടുംബമായിരുന്നു ഷബ്നത്തിന്റേത്. അച്ഛൻ അധ്യാപകൻ, സഹോദരൻ എഞ്ചിനീയർ, മറ്റൊരു സഹോദരൻ വിദ്യാർത്ഥി.
സെഫി മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഇവർ ഗ്രാമത്തിലെ ഏറ്റവും വലിയ ധനിക കുടുംബങ്ങളിൽ ഒന്നായിരുന്നു. പഠാൻ വിഭാഗത്തിൽപ്പെട്ട ആളായിരുന്നു സലീം. സാമ്പത്തികപരമായും ജാതിപരമായും ഏറെ വ്യത്യാസമുണ്ടായിരുന്ന ആൾ. അത്തരമൊരു ബന്ധം അംഗീകരിക്കാൻ ഷബ്നത്തിന്റെ പിതാവ് തയ്യാറായിരുന്നില്ല. അത് വീട്ടിൽ പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നതായി ബന്ധുക്കളുടെ മൊഴികളുമുണ്ട്. ഇതാവാം അരും കൊലയിലേക്ക് നയിച്ചതും. ഏപ്രിൽ 14-ന് രാത്രിയാണ് കൊലപാതകങ്ങൾ നടന്നത്. കുടുംബത്തിന് ഷബ്നം ഭക്ഷണത്തിൽ മയക്കുമരുന്ന് കലർത്തി നൽകി. മയങ്ങി എന്ന് ഉറപ്പായപ്പോൾ സലീമിന്റെ സഹായത്തോടെ കഴുത്ത് വെട്ടിക്കൊന്നു എന്നാണ് അന്വേഷണ റിപ്പോർട്ട്. 10 മാസം പ്രായമുള്ള അർഷ ഒഴികെയുള്ള എല്ലാവരെയും സമാന രീതിയിലാണ് കൊല്ലപ്പെട്ടത്. അമ്മയ്ക്കും അച്ഛനും നടുവിലായി ഉറങ്ങിക്കിടന്നിരുന്ന ആ പിഞ്ചു കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ചാണ് കൊലപ്പെടുത്തിയത്. കൃത്യം നടക്കുന്ന സമയത്ത് ഷബ്ന 2 മാസം ഗർഭിണിയായിരുന്നു എന്നതാണ് മറ്റൊരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. അന്വേഷണത്തിൽ വഴിത്തിരിവായത് ഷബ്നത്തിൽ നിന്നും കണ്ടെടുത്ത ഉറക്ക ഗുളികയുടെ കവറുകളും അവരുടെ ഫോൺ റെക്കോർഡുകളുമാണ്. കൃത്യം നടന്ന ദിവസം രാത്രി സലീമായി അവർ നിരന്തരം ഫോണിൽ സംസാരിച്ചിരുന്നു. ഫോൺ കോളുകളുടെ എണ്ണവും സംസാരത്തിന്റെ ഇടവേളകളുമെല്ലാം അവർക്ക് നിർണായകമായി. കൃത്യം നടന്ന 5 ദിവസം കഴിഞ്ഞപ്പോൾ ഷബ്നവും സലീമും അറസ്റ്റിലായി. എന്നാൽ വിചാരണ സമയത്ത് പരസ്പരം പഴിചാരി രക്ഷപ്പെടാനാണ് ഇരുവരും ശ്രമിച്ചത്. കത്തിയുമായി വീട്ടിലെത്തിയ സലീം തന്റെ വീട്ടുകാരെ കൊലപ്പെടുത്തിയെന്നായിരുന്നു ഷബ്നം പറഞ്ഞത്. എന്നാൽ ഷബ്നത്തിന്റെ അഭ്യർത്ഥന പ്രകാരമാണ് അന്ന് രാത്രി വീട്ടിലെത്തിയതെന്നും അപ്പോഴേക്കും അവൾ വീട്ടുകാരെ മുഴുവൻ കൊലപ്പെടുത്തിയിരുന്നുവെന്നുമായിരുന്നു സലീം പറഞ്ഞത്. കൊല ചെയ്യാൻ ഉപയോഗിച്ച ആയുധം ഉപേക്ഷിക്കാൻ മാത്രമാണ് താൻ സഹായിച്ചതെന്നായിരുന്നു സലീം പിന്നീട് പറഞ്ഞത്. കുളത്തിൽ ഉപേക്ഷിച്ച കോടാലി പോലീസിന് എടുത്തു നൽകിയതും പിന്നീട് സലീം തന്നെയായിരുന്നു. അറസ്റ്റിലായ ഷബ്നത്തിനെ മൊറാദാബാദ് ജയിലിലേക്കാണ് ആദ്യം അയച്ചത്. ആ വർഷം ഡിസംബറിൽ ജയിലിനുള്ളിൽ വെച്ച് തന്നെ അവർ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. 6 വയസ്സുവരെ ഷബ്നത്തിനൊപ്പം ജയിലിൽ കഴിഞ്ഞിരുന്ന ആ കുഞ്ഞിനെ പിന്നീട് അവരുടെ സുഹൃത്തായ ഉസ്മാൻ സൈഫി ഏറ്റെടുത്തു. 2015 ഈ കുഞ്ഞിനെ ഉസ്മാൻ നിയമപരമായി ദത്തെടുക്കുകയും ചെയ്തു. കൂട്ടക്കൊലക്കേസ് വിചാരണ കോടതിയിലെത്തി പ്രതികളുടെ വാദങ്ങളെല്ലാം തള്ളിയ UP Amroha sessions കോടതി 2010 ഇരുവർക്കും വധശിക്ഷ വിധിച്ചു. വിധിക്കെതിരെ അലഹബാദ് ഹൈക്കോടതിയെയും സുപ്രീം കോടതിയെയും സമീപിച്ചെങ്കിലും വധശിക്ഷ റദ്ദാക്കിയില്ല. രാഷ്ട്രപതിക്ക് ദയാഹർജി സമർപ്പിച്ചെങ്കിലും അതും തള്ളപ്പെട്ടു. 2021 ജനുവരി അവസാനത്തോടെ റിവ്യൂ ഹർജിയുമായി സുപ്രീം കോടതിയെ വീണ്ടും സമീപിച്ചു. അതും തള്ളപ്പെട്ടതോടെ തൂക്കുകയർ ഉറപ്പായി. അമ്മയ്ക്ക് മാപ്പ് നൽകണമെന്ന അഭ്യർത്ഥനയുമായി ഷബ്നത്തിന്റെ മകനും രംഗത്ത് വന്നു. 2021 രാഷ്ട്രപതിയോടുള്ള അന്നത്തെ ആ 12-കാരന്റെ അപേക്ഷ ഏറെ ചർച്ചയായെങ്കിലും അത് പരിഗണിക്കപ്പെട്ടില്ല. 2021 തന്നെ ഷബ്നം തൂക്കിലേറ്റപ്പെടുമെന്ന് ഏതാണ്ട് ഉറപ്പായിരുന്നു. നിർഭയ പ്രതികളെ തൂക്കിലേറ്റിയ ആരാച്ചാർ പവൻചെല്ല മധുര ജയിലിലെത്തി ഇതിനുള്ള നടപടിക്രമങ്ങളെല്ലാം തുടങ്ങി. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം കഴുമരത്തിലെ ചില ഭാഗങ്ങളിൽ അറ്റകുറ്റപ്പണി നടത്തിയതെന്ന് റിപ്പോർട്ടുകളുമുണ്ട്. എന്നാൽ 3 വർഷത്തിനിപ്പുറവും ആ വധശിക്ഷ നടപ്പാക്കിയിട്ടില്ല. സാങ്കേതികമായോ എന്തോ കാരണങ്ങളോ കൊണ്ട് ഉത്തരവ് നീണ്ടുപോവുകയാണ്. 17 വർഷത്തെ ഈ ജയിൽവാസത്തിനിടയിൽ ഷബ്നത്തിന് മാനസാന്തരം ഉണ്ടായിട്ടുണ്ടാകുമോ?
ചെയ്ത തെറ്റിൽ അവർ പശ്ചാത്തപിക്കുന്നുണ്ടാകുമോ? അറിയില്ല. പക്ഷെ 10 മാസം പ്രായമായ കുഞ്ഞിനെ പോലും കൊല്ലാനുണ്ടായ ആ മനസ്സ് മാപ്പർഹിക്കുന്നില്ല എന്നാണ് ബന്ധുക്കൾ പോലും പറയുന്നത്. നിലവിൽ ബരേലിയിലെ ജയിലിലാണ് ഷബ്നം. സലീം ആഗ്രയിലെ ജയിലിലും. വധശിക്ഷ ഉത്തരവ് നടപ്പായാൽ സ്വതന്ത്ര ഇന്ത്യയിലെ തൂക്കിലേറ്റപ്പെടുന്ന ആദ്യ വനിതയാകും ഷബ്നം.